Doha യിൽ Hamas ആസ്ഥാനം ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണം മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. Qatar ഇന്റെ പരമാധികാരത്തിന് നേരെയുണ്ടായ ഈ കടന്നുകയറ്റത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani രംഗത്തെത്തി. ഇത് രാഷ്ട്രീയ ഭീകരതയാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം Israel ഇന്റെ ഈ നീക്കത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രതികാര നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. ഈ സംഭവം ഗാസയിലെ യുദ്ധത്തിന് ശേഷം മേഖലയിൽ നിലനിന്നിരുന്ന ചെറിയ സമാധാന അന്തരീക്ഷത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള ഒരു കടന്നുകയറ്റവും വെച്ച് പൊറുപ്പിക്കില്ല, Qatar പ്രധാനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും പ്രാദേശിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന വിവേകശൂന്യമായ ഏതൊരു ലംഘനത്തോടും ആക്രമണത്തോടും ശക്തമായി പ്രതികരിക്കും. Israel നടത്തിയ ഈ ആക്രമണം തികച്ചും പ്രകോപനപരമാണെന്നും ഇതിനെതിരെ തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശങ്ങളും തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ നഗ്നമായ ആക്രമണത്തിനെതിരെ പ്രതികരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. Doha യിലെ ഈ ബോംബിംഗ് വെറുമൊരു സാധാരണ സംഭവമായി കാണാനാകില്ല. തുടർച്ചയായ രാഷ്ട്രീയ വിവേകശൂന്യതയിലും ഭരണകൂട പരമാധികാര ലംഘനങ്ങളിലും ഏർപ്പെടുന്ന ഒരു തെമ്മാടി ശക്തിയാണ് Israel എന്ന് Qatar പ്രധാനമന്ത്രി തുറന്നടിച്ചു. ഇത് മുഴുവൻ മേഖലയ്ക്കും Israel ഇന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു സന്ദേശമാണെന്നും അദ്ദേഹം പറഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെതിരെയും Sheikh Mohammed ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. ക്രൂരത മാത്രം പ്രതിഫലിക്കുന്ന Netanyahu വിന്റെ കിരാതമായ പെരുമാറ്റത്തിനെതിരെ മേഖല ഒന്നടങ്കം പ്രതികരിക്കേണ്ട ഒരു നിർണായക നിമിഷത്തിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും സംവിധാനങ്ങളെയും അവഗണിച്ച് അദ്ദേഹം ഈ മേഖലയെ പരിഹരിക്കാനാവാത്ത ഒരു തലത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. Netanyahu വിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും ഇത് വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്നും Qatar പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. Israel ഇന്റെ ആക്രമണങ്ങൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആക്രമണത്തിന് പിന്നാലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് Qatar പിന്മാറിയതായി അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് Qatar മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്ന് Sheikh Mohammed വ്യക്തമാക്കി. സംഭാഷണങ്ങളിലൂടെ മേഖലയിൽ സ്ഥിരത കൈവരിക്കുക എന്നതിലുപരി Qatar ഇന്റെ നയതന്ത്രം അധിഷ്ഠിതമാക്കിയിരിക്കുന്നത് മധ്യസ്ഥത വഹിക്കുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. ഈ മേഖലയ്ക്കും നമ്മുടെ ജനങ്ങൾക്കും സ്ഥിരത കൈവരിക്കാൻ വേണ്ടി വെല്ലുവിളികൾക്കിടയിലും മധ്യസ്ഥത വഹിക്കുന്നത് തുടരും, അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ചു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിവെക്കരുതെന്ന് അമേരിക്ക Qatar ഇന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ പദ്ധതിയിടുന്നതായി Qatar നേതാക്കൾ ട്രംപ് ഭരണകൂടത്തെ അറിയിച്ചതിന് പിന്നാലെയാണ് US ഈ നീക്കം നടത്തിയത്. അമേരിക്കയുടെ ഈ നിലപാട് മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ Qatar ഇന്റെ പങ്ക് എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നു. Israel ആക്രമണത്തിനെതിരെ നടപടിയെടുക്കാൻ എല്ലാ സൗഹൃദ സഹോദര രാഷ്ട്രങ്ങളുമായി തങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും വരും ദിവസങ്ങളിൽ എടുക്കുന്ന ഓരോ നടപടിയും പ്രഖ്യാപിക്കുമെന്നും Qatar പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ പ്രതികരണം Israel ഇനെതിരെ അറബ് രാഷ്ട്രങ്ങളുടെ ഒരുമിച്ചുള്ള നിലപാടിന് വഴിയൊരുക്കുമോ എന്ന ആകാംക്ഷ ഉയർത്തുന്നുണ്ട്. എന്നാൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ Hamas ഇനെ പിന്തുണയ്ക്കുന്നില്ല എന്നതും ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്.